മുത്തേ ആശികേ,
കൽബെ സായിദ പറയടാ.
എടാ മുത്തേ, നല്ല അടിച്ചാ പോളി സൂത മാന്ത കിടില മീനല്ല മുത്തേ.
ഓ മുത്ത ഒക്കെ നാടൻ മീന്, നമ്മളെ നാടൻ തോണിക്കാരെ മീനാണ്
എടാ എന്ത് നാടൻ മീൻ മുത്തേ, മീനിന്റെ വില പോലും ഇല്ല സൂതൊക്കെ ഒന്ന് ആ കരിമീന്.
മുത്തേ.
എന്തുകൊണ്ട് മുത്ത ഇത്ര വില കുറയണം മീനിനൊക്കെ?
വേലല്ലേ കൊറേ തന്നെ എല്ലാരും ചോദിക്കുന്നത് നമ്മളോട്, എന്താണിത് രണ്ട് കിലോ നൂറിന് കൊടുക്കണ, ഒന്നര കിലോ നൂറിന് കൊടുക്കണ കടണ്ട്, അതേപോലെ കിലോ നൂറിന് കൊടുക്കണ കടണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര ഇരുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ വില ഒക്കെ വരുന്ന സൂത, വെള്ള സൂത, എന്തുകൊണ്ടാണ് ഇത്ര വില കുറെ കാരണം എന്ന് എല്ലാരും ചോദിക്കലുണ്ട്. കൽബെ നമ്മളെ കടപ്പുറത്ത് പെട്ടെന്ന് മീൻ പിടിച്ച് ഇപ്പൊ നിലവിൽ കടപ്പുറത്ത് കുഞ്ഞമ്മത്തി നന്നായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ പൊടിക്കാനാണ് വിടുന്നത്. അപ്പൊ ആ സമയം ഐസ് പ്ലാന്റിലൊന്നും ഐസ് വരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് എന്താകുന്നത്, പെട്ടെന്ന് മീനിന് വില ഇടിഞ്ഞു പോണ്. കാരണം നമുക്ക് ഒരിക്കലും മീന് സ്റ്റോക്ക് ചെയ്യാൻ പറ്റൂല. മീന് കരക്കെത്തിക്കഴിഞ്ഞാൽ വിറ്റ് തീർക്കുക എന്നുള്ളതാണ്. അപ്പൊ കൽബ അതുകൊണ്ടാണ് ഇന്നലെ സൂതക്ക് ഇത്രയും വില പറ്റാണ് ചീപ്പായി പോയത്. ഒന്നേകാലിന് വിറ്റ ആൾക്കാരുണ്ട്, നൂറിന് വിറ്റ ആൾക്കാരുണ്ട്, ഒന്നര വിറ്റ ആൾക്കാരുണ്ട്, രണ്ട് കിലോ നൂറിന് വിറ്റ ആൾക്കാരുണ്ട്. കാരണം ഇത് വെക്കാൻ പറ്റൂല. കോഴിയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കൊട്ടിട്ട് മൂടാൻ പറ്റും. മീനാകുമ്പോ ഐസില്ലെങ്കിൽ എന്താ പറ്റൂല, കൊട്ടിട്ട് മൂടിയേക്കാൻ പറ്റൂല, തെങ്ങിൻ്റെ അറ്റക്ക് ഇടേണ്ടി വരും. അപ്പൊ ചീഞ്ഞു പോണ മുതലാണ്. അതുകൊണ്ടാണ് വളരെ വില കുറച്ചിട്ട് കൊടുക്കുന്നത്. അത് നോക്കിയാ കരിമ്പ് മാരത്തെ സൂതമുത്തെ ആ റോസാപ്പൂ, ഇത് വളരെ വില കുറവാണെന്ന്.
ആയ് റോസാപ്പൂവാണ്. ആയ്
ഞാൻ ഇതിന്റെ വില ഇപ്പൊ സായിദിന്റെ കടയിലപ്പൊ ഞാൻ നിക്കണേ, എവിടെ തലപ്പാറ മുട്ടിച്ചിറ. കാരണം ഇപ്പൊ ഞാൻ ഇതിന്റെ വില പറയുന്നില്ല, കാരണം ഞാൻ വേറെ ഷോപ്പിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് ഒരു പക്ഷേ രണ്ട് കടയിലും രണ്ട് വില ആയിരിക്കും. അപ്പൊ അത് വേണ്ട, എന്തായാലും വില കുറവാണ്. ഈ സൂത വെള്ള വെള്ളസൂതക്ക് വളരെ വില കുറവാണ്. നൂറ് റുപ്യേന്റെ മേപ്പെട്ട് എന്തായാലും പോവില്ല. എന്തേ അതുപോലെ.
അതത്രേ ഉള്ളൂ.
അപ്പൊ കൽബ എന്താ പറയാ, വെള്ളസൂതന്റെ അടയാളാണ് ഇതാ ഈ കാണുന്ന മാർക്ക്. നമ്മളെ നയൻ വൺ സിക്സ് വാങ്ങാണെങ്കിൽ അതിനൊരു മാർക്ക് ഉണ്ടാവും. അതുപോലെ വെള്ളസൂതന്റെ അടയാളാണ് ഈ മാർക്ക്. ഇതില്ലാതെയും വരുന്നുണ്ട് ചില സൂതക്ക്. അത് നമ്മൾ അതിന്റെ ഇവിടുത്തെ ഈ ലൈന് അല്ലെങ്കിൽ ബോഡി ഷേപ്പ് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും ഇതിൽ ഏതാണ് വെള്ളസൂത ഏതാണ് കറുപ്പ് സൂത എന്നൊക്കെ. അപ്പൊ കൽബെ നല്ല ശരീരത്തിന് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾക്ക് നല്ല ഉഷാറായിട്ട് കഴിക്കാം, അടിക്കാൻ പറ്റിയ മീന്.
എ സിയിൽ ഇരിക്കണ ആൾക്കാർക്ക് അടിക്ക,
കാരണം എന്താ വെച്ചാല് ഓന് വെയിൽ കൊള്ളൂല, വെയിൽ കൊള്ളാത്ത ആൾക്കാർക്ക് അടിച്ചോളി, ശരീരത്തിന് വൈറ്റമിൻ ഡി അടിച്ചു കയറും. അതേപോലെ ജിമ്മിന് പോണ ആൾക്കാർ കഴിച്ചോളി, നല്ല എന്താ പറയാ കാൽസ്യം കൂടുതലുള്ള മീനാണ്, അതുപോലെ പവറാണ്, ശരീരത്തിന് ഹെൽത്തിയാണ്. അപ്പോ എന്താ പറയാ, കാരിരുമ്പിന്റെ കരുത്തും കാട്ടാനയുടെ വെളുപ്പാണ് കേട്ടോ, വെള്ളാനയുടെ വെളുപ്പാണ്. ഇതാണ് വെള്ളസൂത എന്ന് പറയും. അടിച്ചു കയറി വരിക, ചാറ് ചാറ് വാരി കൂട്ടുക, ചോറ് നുള്ളി കൂട്ടുക, അതാണ് നമ്മളെ സിസ്റ്റം.
അതാണ് തുമ്പപ്പൂ ചോറും.
അപ്പോ വീണ്ടും പറയുന്നത് നമ്മളെ സായിദിന്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. ഇപ്പോ എവിടെയാണ് സ്ഥലം? നമ്മളെ മലപ്പുറം ജില്ലയില് തലപ്പാറ മുട്ടിച്ചിറയില്. എല്ലാവരും സായിദിന്റെ കടയിലും വരിക, സപ്പോർട്ട് ചെയ്യുക, ഓനെ എല്ലാവരും വിജയിപ്പിച്ചു കൊടുക്കുക. ഈ അത്യാവശ്യം നല്ല നിലക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെയുള്ള ഓട്ടോക്കാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സപ്പോർട്ടാ. തൊട്ട മുന്നിൽ ഓട്ടോ സ്റ്റാൻഡാണ്, ഫുൾ സപ്പോർട്ടാണ്. അപ്പൊ നാട്ടുകാരൊക്കെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഷോപ്പ്, അതല്ലെങ്കിൽ കസ്റ്റമറെ വിജയം തന്നെയാണ് സായിദിന്റെ വിജയം.
ഏതായാലും മാഷാ അല്ലാ എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മുട്ടിച്ചിറേക്കും അതുപോലെ നമ്മളെ കടയ്ക്ക് മണ്ണൂർ വളവ് പഴയ ബാങ്കൊക്കെ എല്ലാവരും അടിച്ചടിച്ച് കേറി കേറി വരിക. അപ്പൊ തുള്ളി തുള്ളി വന്നു കഴിഞ്ഞാൽ ചാടി ചാടി പോവാ. ഇത് കണ്ടിച്ച് നല്ല തോണിക്കാരെ കണ്ടാടിക്കാരെ അയിലാണ് നൂറ്റി ഇരുപത് റുപ്യക്ക്, നൂറ്റി ഇരുപത് റുപ്യ.
അതാണ്. ഏയ്
അപ്പൊ ഈ കണ്ടാടിക്കാരെ അയില എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വലയെ കുടുങ്ങണ അയിലാണ് എന്ന് വലയെ കുടുങ്ങി വലിച്ചു ഊരുന്ന അയിലാണ്. അപ്പൊ ഈ മീന് മറ്റു മീനിന്റെ മാതിരി ഒന്നുമില്ല, ഉറപ്പുണ്ടാവില്ല, ഇച്ചിരി കുഴഞ്ഞെടുക്കും. പക്ഷെ തിന്നാനുണ്ടല്ലോ ഏയ് അജാതി ടേസ്റ്റ് ആവും. എ സിയില്ലാതെ കിടന്നുറങ്ങാം. ബാക്കി അടുത്ത വീഡിയോയിൽ ഇൻഷാല്ല.
പിന്നെ കുറെ കാലത്തിന് ശേഷം ചെമ്മീൻ ഇറങ്ങിക്കണില്ലേ, കരിക്കാടി ചെമ്മീൻ.
അപ്പൊ ഓ ചെമ്മീൻ, കരിക്കാടി ചെമ്മീൻ, കരിക്കാടി ചെമ്മീൻ. പണ്ടത്തെ ആൾക്കാർ പച്ചക്കായും മുരിങ്ങക്കായും. പിന്നെ അതല്ലേ ബിരിയാണി വെക്കാനാണ് ഏറ്റവും ടേസ്റ്റുള്ള ചെമ്മീൻ തന്നെ. ഇതിനെ കഴിച്ചിട്ടൊരു പ- കളിയില്ല. പിന്നെ നല്ല ഐക്കോറിയുണ്ട്.
ആയ്
സായിദ് കൊടുക്കണ വലിയ ഐക്കോറന്ന് സായിദിന്റെ വില പറയട്ടെ, പറയാൻ പാടില്ല എന്നാലും പറയണില്ല. നാനൂറ് റുപ്യക്കാണ് ഈ ഐക്കോറ കൊടുക്കണത്, സായിദ് കൊടുക്കണത് ഇന്ന്.
ഒരു ആ നാനൂറ് റുപ്യൊക്കെ അടിച്ച് വിടണ്.
മനസ്സിലായോ? ആ ഇന്ന് നാനൂറ് റുപ്യക്കാണ് സായിദ് കൊടുക്കണത്. അപ്പൊ സെറ്റല്ല, സെറ്റ് മുത്തേ.
സെറ്റ് മുത്തേ,
അപ്പൊ ക്യാമറമാൻ സായിദിനോടൊപ്പം മുത്തേ ആഷിഖ്.
മുത്തേ ആശി.
അതാണ്.